അസ്സലാമു അലൈക്കും. ഇന്ന് ചർച്ചാ വിഷയമായിരിക്കുന്ന ക്രിസ്മസിനെ സംബന്ധിച്ച് ഒരല്പം പറയണമെന്ന് തോന്നി. കാരണം ഒരു വഹാബി പുരോഹിതൻ ഇത് പാടില്ല എന്ന് സുന്നികൾ പറയുന്നു, ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല, പുൽക്കൂടുണ്ടാക്കാൻ പാടില്ല എന്ന് പറയുന്ന സുന്നികൾ എന്തുകൊണ്ട് നബിദിനം ആഘോഷിക്കുന്നു എന്നാണ് ഇവൻ ചോദിക്കുന്നത്. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഇവന് ഒരു എര വീണ് കിട്ടിയതുപോലെ ഒരു ദീനിയായിട്ടൊന്നും അറിയാത്തൊരു പടു ജാഹിലാണ് ഇത് ചോദിക്കുന്നത്. യൂട്യൂബിലൂടെ അങ്ങനെ ഓരോരുത്തരെ ഇപ്പം പകരന്റെ ഒരു ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല എന്ന് പകര ബാപ്പുട്ടി ഹസനി മറ്റാണ് മൂപ്പര് പേര് പറയുന്നതിൽ ബാപ്പുട്ടിയും പറഞ്ഞു എന്ന്, എന്ത് ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല, അവരാ ഈ വേഷമണിഞ്ഞ് നടക്കാൻ പാടില്ല എന്ന് അദ്ദേഹമൊക്കെ പറഞ്ഞു എന്ന്. ഈ ഇപ്പം നമ്മൾ നബിദിനത്തിന് നമ്മൾ മാല തോരണം തൂക്കണ്, ഇതിന് തൂക്കണ്, ഇതൊക്കെ ഇതുപോലെ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അവനെന്ത് ചെയ്യാണ്, ഇതിനെന്താണ് അതിനോട് ഉപമിച്ചിട്ട് ഇവിടെ യേസു ക്രിസ്തു എന്ന് അവർ പറയുന്നത് ഈസാ നബി അല്ല, യേസു ക്രിസ്തു എന്ന് അവരിവിടെ പറയുന്നത് ദൈവപുത്രൻ എന്നുള്ള നിലക്കാണ്. അത് ഈ വഹാബിക്ക് അറിയായല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കണ്ണ് ചുമ്പി ഇരുട്ടാക്കണ ഒരു സ്വഭാവമാണല്ലോ ഇവർക്കുള്ളത്. എന്നാൽ അത് ആഘോഷിക്കുന്നവർ അവരുടെ ആഘോഷത്തിനെ നമ്മളതിനെ നിസ്സാരപ്പെടുത്താനോ അവരെ ആഘോഷത്തെ നമ്മൾ മോശമാക്കി പറയാനോ അവരാഘോഷിക്കരുതെന്ന് പറയാനോ നമ്മൾ അർഹരല്ല. അത് അവർ ചെയ്യുന്നത് അവരെ വിശ്വാസം അവർ ചെയ്തോട്ടെ. എന്നാൽ ഈസാ നബിനെ നമ്മൾ ഈ എന്തുകൊണ്ടാണ് ഇവർ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്, റസൂലുള്ളാഹിന്റെ ജന്മദിനം ആഘോഷിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് ചോദിക്കുന്നത്. അതിനെന്താ തെളിവെന്ന് അതിനും ഇവന് പറയുന്നുണ്ട്. വേറൊരു മൗലവിന്റെ ഒരു ഇതിനെല്ലാവരും ഓരോ തലകെട്ടിട്ട് മൗലവിമാരുണ്ടാകുമല്ലോ, അവരെ എടുത്തെടുത്ത് കണ്ട് പറയേണ്ടത് എന്താണ്, നമ്മളെ ഈസാ നബിന്റെതാണ്, ഈസാ നബി നമ്മളെ നബിയാണ്, ബർത്ത്ഡേ ആഘോഷിക്കുന്നതിന് തെറ്റില്ല എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ അവരെ ന്യായങ്ങൾ എടുത്ത് വെച്ച് കൊടുത്തുകൊണ്ട് ഇതൊക്കെ തെളിവ് വെച്ചുകൊണ്ടാണ് ഇവൻ പറയുന്നത് എന്താണ്, നബിദിനം ആഘോഷിക്കാൻ പറ്റുമോ? എന്നാൽ ഇവിടെ ഈ ചങ്ങായി പറയുന്ന ചങ്ങായി ഓർക്കണം, ഇവനൊരു മുസ്ലിം ആകണമെങ്കിൽ ഇവൻ മുസ്ലിം ആകാൻ കാരണം റസൂലാണ്. ഇവിടെ നമ്മളുണ്ടാവാൻ കാരണം തന്നെ റസൂലാണെന്നാണ് പറഞ്ഞത്. നബിയെ തങ്ങളെ സൃഷ്ടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ലോകത്തെ തന്നെ നമ്മൾ സൃഷ്ടിക്കുമായിരുന്നില്ല എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അള്ള ചെയ്ത നിയമത്തുകൾക്ക് നിങ്ങൾ നന്ദി ചെയ്യുകയെന്ന് ഖുർആൻ തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ള എല്ലാ തിങ്കളാഴ്ച നോമ്പനുഷ്ഠിക്കുമായിരുന്നു. അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ എന്നെ പ്രസവിക്കപ്പെട്ട ദിവസമായതുകൊണ്ട് എന്നാ അതിൽ നന്ദി രേഖപ്പെടുത്തിയെന്ന്. ഇതൊക്കെ നബിദിനം ആഘോഷിക്കുന്നതിന് തെളിവുണ്ട്. പിന്നെ ഇന്ന് കാണുന്ന രൂപത്തിൽ പറ്റുമോന്ന്? ഇന്ന് കാണുന്ന രൂപത്തിൽ നമ്മൾ ഈ നബിദിനമായിട്ടല്ല, ഏതൊരു കാര്യം നമ്മൾ ചെയ്യുന്നോ അതൊക്കെ നല്ലതാണെങ്കിൽ മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന ഫലഹു അജ്റുഹു വഅജ്റു മാ അമല ബിഹി. നല്ലൊരു ചര്യ ആരെങ്കിലും തുടങ്ങിയാൽ അത് പ്രവർത്തിച്ചതുപോലുള്ള കൂലി അതിനെ തുടങ്ങിയാൽ കിട്ടുന്ന. അപ്പം നല്ലതല്ലാത്ത കാര്യങ്ങൾ, അനാചാരങ്ങൾ ഒക്കെ വന്നാൽ അത് അതിൻ്റെ കുറ്റം കിട്ടും. അപ്പോഴേക്ക് ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് ഇത് വീണ് കിട്ടിയ വിദ്യയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ ഈ സമയത്ത് വഹാബികളിങ്ങനെ ഈ കവലകൾ ഒരു വിഷയം അവർക്കില്ലല്ലോ. കാരണം അവർക്കുള്ള വിഷയം ഇവിടെ സർവ്വ ആൾക്കാരെ മുശ്രിക്കാക്കലാണ്. അനങ്ങിയാൽ ശിർക്ക്, ജാതിയിൽ നിന്ന് പുറത്താക്കുക. അവരെ കൂട്ടത്തിൽ വിശുദ്ധം എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അവരല്ലാത്തവരൊക്കെ മുശ്രിക്കാണ്. അവരെ എട്ടും പത്തും പൊട്ടിയതിൽ നിന്ന് അവരൊക്കെ മുശ്രിക്കാണ് അവരെ വിശ്വാസം. അപ്പം ഈ വിശ്വാസം അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം അവർക്ക് വീണ് കിട്ടിയൊരു വിദ്യയാണ് കടന്നോർത്ത് വീണോടത്ത് കടന്ന് ഉരുളുന്ന ഒരവസ്ഥയാണ് വഹാബികൾക്കുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പുന്നാര റസൂലുള്ളാഹിൻ്റെ ജന്മദിനം അത് വളരെ ആർഭാടമായി തന്നെ നമ്മൾ ആഘോഷിക്കേണ്ടതും അത് നബിയും സഹാബക്കളും നമ്മൾക്ക് പഠിപ്പിച്ച് റസൂലുള്ളാഹി തന്നെ പഠിപ്പിച്ചു തന്നതാണെന്നും എന്നാൽ ഇന്ന് കാണുന്ന രൂപത്തിൽ അന്ന് ഉണ്ടായിട്ടില്ല എന്ന് വെച്ചാണ്ട് അത് പാടില്ല എന്ന് പറയാൻ പറ്റില്ല എന്നും എത്രത്തോളം വിവാഹ സമയം പോലും റസൂലുള്ളാഹിൻ്റെ കാലത്ത് ഭക്ഷണം കുറേ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് ആളുകളെ വിളിച്ചു വരുത്തി വിവാഹം കഴിക്കുന്ന സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. വിവാഹമൊക്കെ കഴിഞ്ഞ് പിന്നെന്താണ്, പള്ളിയിൽ നിന്നിങ്ങനെ അത്തറിൻ്റെ വാസന അനുഭവപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി ചോദിച്ചു, എന്താ അത്തറിൻ്റെ വാസന, ആരാണ് വിവാഹം കഴിച്ചത്? അപ്പോൾ ഇന്നാൾ വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പോഴാണ് അവരെന്നെ അറിയണത്, റസൂൽ തന്നെ അപ്പോഴാണ് അറിയണത്. എന്നാലും നിങ്ങൾ വലിമത്തുണ്ടാക്കണം തന്നെ. അങ്ങനെ എന്താണ് ആടിനെ അറുത്തുകൊണ്ട് എന്താണ് വിവാഹസദ്യ ഉണ്ടാക്കി എന്ന് കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നബിൻ്റെ ചര്യ. ഇത് പിൻപറ്റുന്ന വഹാബികൾ ഇവരിവിടെ സൽക്കാരും വിവാഹമൊന്നും ഉണ്ടാക്കരുത്, അതൊക്കെ ബിദത്തും ശിർക്കും കുഫറായി മാറും, ജാതിയിൽ നിന്ന് പുറത്തു പോകും. ഇവർക്ക് അനങ്ങിയ ജാതിയിൽ നിന്ന് പുറത്തു പോകണമല്ലോ. മറ്റേ ചൊയലി പറഞ്ഞില്ലേ, ഒരു ഡോക്ടർ രണ്ട് പ്രാവശ്യം കണ്ടാൽ ആദ്യത്തെ പ്രാവശ്യം കാണുന്നതിന് തിരക്കേടില്ല, രണ്ടാമത്തെ പ്രാവശ്യം അയാളെ കാണിച്ചിട്ടാ സുഖമായത് എന്നുള്ളൊരു തോന്നൽ വരുന്നത് കൊണ്ട് അത് രണ്ടാമത് പോലെ ശിർക്കാണ് എന്നാണ് പറഞ്ഞത്. എന്നതുപോലെ ഇവിടെയുള്ള ഖുത്ബിയത്ത് എന്നതുപോലെ മൗലിദൊക്കെ കഴിക്കുന്ന പള്ളികളൊക്കെ അമ്പലം പോലെയാണെന്നാ, അവിടുത്തെ ഇമാമികളൊക്കെ അമ്പലത്തിലെ പൂജാരികളെ പോലെയാണെന്നൊക്കെ ഫത്വ കൊടുക്കുന്ന പുതിയ മുഫ്തികൾ വരുന്ന സമയം ഈ കാലഘട്ടത്തിൽ വീണ് കിട്ടുന്ന അപകർഷണം അവർക്കെന്താണ് ഒരു വിദ്യയാക്കുന്ന ഇവരെ നമ്മൾ കരുതിയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അള്ളാഹു നമുക്ക് സത്യം സത്യമായി മനസ്സിലാക്കി തുടരാൻ തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.